അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നേക്കണത് കഴിഞ്ഞ ദിവസം ഞാൻ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുണ്ട് ഇങ്ങനെ കഴുത്തും ഷോൾഡറും ഈ കൈക്കുഴിയും ഒക്കെ ജോയിൻ ചെയ്യുന്ന രീതിയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ മെത്തേഡ് തന്നെ കേട്ടോ ഞാനിതിലും ഉപയോഗിച്ചേക്കണത്. പിന്നെ ഞാൻ ഇതുപോലെ കഴുത്തിൽ ഞാൻ ഇതുപോലത്തെ ലേസ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ലേസ് കറക്റ്റായിട്ട് ഇതുപോലെ ഇരിക്കണമെങ്കിൽ ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്തിട്ട് ലാസ്റ്റാണ് കേട്ടോ ഞാൻ ഹെമ്മിങ് ചെയ്യണത്. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റിച്ചിങ്ങിലേക്ക്. പിന്നെ ഇപ്പോൾ ഷോൾഡർ നമ്മൾ ബാക്ക് സൈഡും ഫ്രണ്ട് വശവും കൂടിയുള്ള ഷോൾഡർ ഞാനിവിടെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കൈക്കുഴിയുടെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് തയ്ക്കുമ്പോൾ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അടുത്തത് നമ്മൾ സ്ലീവ്, അതുപോലെ തന്നെ സ്ലീവും ലൈനിങ്ങും കൂടിയും കൂട്ടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നീണ്ടു നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നെക്കിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്നിങ്ങനെ അതേ ലേസ് തന്നെയാണ് കേട്ടോ ഞാൻ ഇതിൽ കയ്യിലും വെക്കണത്. അപ്പം ഞാൻ രണ്ട് ഭാഗത്തും വെച്ച് നോക്കി ഏതാണ് കൂടുതൽ ഭംഗിയെന്നൊക്കെ നോക്കി. അപ്പോൾ എനിക്കൊന്നും കൂടി തോന്നിയത് ഈ ഭാഗത്ത് വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതുപോലെ അരികത്ത് ഈ ലേസൊക്കെ പിടിപ്പിച്ച് സ്ലീവൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് നമ്മുടെ ടോപ്പിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ലേസ് വെച്ചത്. അപ്പോൾ അതുപോലെ ഞാൻ ദേ ടോപ്പിലേക്ക് ഞാൻ ഇത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി സ്റ്റിച്ചുകളൊക്കെ നമ്മൾ സാധാരണ ചുരിദാറിൽ ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. സ്ലിറ്റൊക്കെ ഇട്ടിട്ടുള്ള അതേ ചുരിദാർ തന്നെയായിട്ട് ഞാൻ ചെയ്തേക്കണത്. പിന്നെ ചെയ്യാൻ പോണത് നമ്മുടെ കോട്ടുണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന കോട്ട്, അതാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോണത്. ഇതിനായിട്ട് നമ്മൾ രണ്ട് ഭാഗം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഫ്രണ്ടിലത്തെ, ആ രണ്ട് ഭാഗത്തിൻ്റെ അരികുവശം ഒരു അര ഇഞ്ചോളം മടക്കി തയ്ച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിൽ നമ്മൾ നെക്ക് ചെയ്തിരുന്നല്ലോ, അത് ക്രോസ് പീസ് വെച്ചിട്ട് ഞാനൊന്ന് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷോൾഡറൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ഞാനവിടെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ലീവാണ് കേട്ടോ നമ്മൾ പിടിപ്പിക്കേണ്ടത്. അപ്പോൾ ആ സ്ലീവിനായിട്ട് നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നെക്ക് ഞാനൊന്ന് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ സ്ലീവാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് സ്റ്റോണൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊക്കെ നീക്കിയിട്ടാണ് കേട്ടോ ചെയ്യണത്. അല്ലെങ്കിൽ സൂചി ഒടിഞ്ഞു പോകണതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തുള്ള എല്ലാ സ്റ്റോണുകളും മാറ്റിയിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കണത്.
എന്നിട്ടും ഒരുപാടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അതൊന്നും കൂടി എടുത്ത് മാറ്റിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഷോൾഡറിലേക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത്, അതുപോലെ തന്നെ നമ്മൾ ഹാങ്ങിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ ഷോളിലുണ്ടായിരുന്ന അതേ ഹാങ്ങിങ് തന്നെ ഞാൻ അഴിച്ചെടുത്തതിന് ശേഷം ഞാനിത് ഇതുപോലെ സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ കോട്ടിൻ്റെ അടിഭാഗത്തും എല്ലായിടത്തും ഞാൻ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കോട്ടിന് സ്ലിറ്റ് ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ തയ്ച്ചേക്കണത്. അപ്പോൾ ആ ഭാഗത്തും എല്ലായിടത്തും ഞാനിതുപോലെ ആ ഹാങ്ങിങ് തീരണ വരെയും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്ലീവും അതുപോലെ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഞാനിതൊക്കെ ഹാങ്ങിങ് ഒക്കെ വെച്ച് കൊടുത്തേക്കുന്നതാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് വീഡിയോസിൽ കാണുമ്പോഴാണ് കേട്ടോ അത്ര ക്ലാരിറ്റി ഇല്ലാത്തത്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ലൊരു ഗോൾഡൻ നെറ്റാണ് കേട്ടോ. നെറ്റിൽ നമ്മുടെ എല്ലാ സ്റ്റോണുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അങ്ങനെയുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ രണ്ടും സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, നല്ല ഭംഗിയിൽ തന്നെ അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ആര് കണ്ടാലും പറയില്ല കേട്ടോ ഇത് ഷോളായിരുന്നു, അങ്ങനെയൊന്നും ആര് കണ്ടാലും പറയാൻ പറ്റാത്ത രീതിയിൽ തന്നെ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒന്ന് ഹാങ്കറിലൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഹെമ്മിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമുള്ളതാണ് കേട്ടോ. ഞാനിത് ഫുൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചേക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ടോപ്പ് തയ്ച്ചത്. സ്ലിറ്റൊക്കെ ഇട്ട് സാധാരണ ചുരിദാർ ടോപ്പ് തയ്ക്കുന്ന അതേ മെത്തേഡ് തന്നെ. ലെങ്ത്ത് കുറച്ചാണ് ഞാനിതിലെടുത്തിട്ടുള്ളൂ, അത്രേ ഒരു വ്യത്യാസം ഇതിൽ വന്നിട്ടുള്ളൂ കേട്ടോ. കഴുത്ത് ഇങ്ങനെ ഹാങ്കറിലിട്ടത് കൊണ്ടായിരിക്കുള്ളൂ കേട്ടോ കറക്റ്റായിട്ട് കിട്ടാത്തത്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല കഴുത്തായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിതിലേക്ക് നമ്മുടെ കോട്ടും കൂടി ഇട്ടിട്ട് കാട്ടിത്തരാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഹാങ്കറിലിടുമ്പോഴാണ് കേട്ടോ ഒരു ഇതായിട്ട് വരാത്തത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കോട്ടും കൂടി ഇട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമുക്കിത് കിട്ടിയേക്കണത്. നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ സ്കേർട്ടാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലെങ്ത്ത് ടോപ്പിന് കുറഞ്ഞാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. നല്ല നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് അടിയിലൊക്കെ ഹാങ്ങിങ് ഒക്കെ വെച്ച്, അതുപോലെ സ്ലീവിൽ ഹാങ്ങിങ് ഒക്കെ വെച്ചു.
അത്യാവശ്യം നല്ല ഒരു മാരേജ് ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തേക്കണത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ.